പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയൻ്റെ പ്രാതലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോഴിക്കോട് രൂപതയ്ക്ക് ഒരു ചരിത്ര നിമിഷമായിരുന്നു ഈ കഴിഞ്ഞ ഏപ്രിൽ 12-ാം തീയതി. രൂപതയെ അതിരൂപതയായിട്ട് ദൈവമുയർത്തിയ ഒരു അനുഗ്രഹ നിമിഷമായിരുന്നു അത്. 1 പത്രോസ് 5:6 വചനം നമുക്കറിയാം. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിന് കീഴിൽ നിങ്ങൾ താഴ്മയോടുകൂടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. ദൈവം തക്ക സമയത്ത് കോഴിക്കോട് രൂപതയെ അതിരൂപതയായിട്ട് ഉയർത്തിയ ധന്യമായിട്ടുള്ള ഒരു നിമിഷമായിരുന്നു അത്. ഈ വാർത്ത ഞാൻ എൻ്റെ വാട്സപ്പ് സ്റ്റാറ്റസായിട്ടിട്ടിരുന്നു. ഇത് കണ്ടിട്ട് ഒരു യുവതി എനിക്കൊരു ഓഡിയോ മെസ്സേജ് ഇപ്രകാരമിട്ടു: അച്ചോ, രൂപത അതിരൂപതയാകുമ്പോൾ നമുക്ക് എന്തെങ്കിലും നേട്ടമുണ്ടാകുമോ? വത്തിക്കാനിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ലഭിക്കുമോ? ഞാനതിന് ഇങ്ങനെ മറുപടി നൽകി: ഭൗതികമായ നേട്ടം ഒന്നുമുണ്ടാകില്ല, പക്ഷേ നമുക്ക് വത്തിക്കാൻ തരുന്ന ഒരു വലിയ അംഗീകാരമാണത്. തുടർന്ന് ആ യുവതി ഇങ്ങനെ മറ്റൊരു മെസ്സേജ് എനിക്കിട്ടു: അച്ഛാ, പിതാവ് ആർച്ച് ബിഷപ്പ് ആയതിനു ശേഷം ആദ്യമായി കുർബാന സ്ഥാപന ദിനമായ ഈ പെസഹ വ്യാഴാഴ്ച ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ രണ്ട് നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് പറയാമോ? അച്ഛനും കൂടെ പ്രാർത്ഥിക്കണം. ഞാൻ പിതാവിനോട് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് ഞാനും പ്രാർത്ഥിക്കാമെന്ന് മറുപടി നൽകി. ഒപ്പം ഈ നിയോഗങ്ങളെ സമർപ്പിച്ച് ജോബ് 22:28 വചനം ചൊല്ലി പ്രാർത്ഥിക്കുവാനും ഞാൻ ആ യുവതിയോട് ആവശ്യപ്പെട്ടു. നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും, നിൻ്റെ പാതകൾ പ്രകാശിതമാകും. എന്നെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇന്ന് വിശുദ്ധ കുർബാന സ്ഥാപന ദിവസമാണ്. ഒപ്പം പൗരോഹിത്യമെന്ന കൂദാശയും സ്ഥാപിതമായ ദിവസമാണ്. നിങ്ങളുടെ നിയോഗങ്ങളെ ഈ വചനത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഇന്ന് വിശുദ്ധ കുർബാന മധ്യേ വൈദികൻ കാസയും പിലാസയും ഉയർത്തുമ്പോൾ നിങ്ങളൊന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ പറയട്ടെ, ഈ ദിനത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും. നമ്മൾ അത്ഭുതങ്ങൾ തേടി എങ്ങും പോകേണ്ട ആവശ്യമില്ല. ഓരോ ബലിപീഠവും ലോകത്തിലെ വലിയ അത്ഭുതം സംഭവിക്കുന്നിടമാണ്. വൈദികൻ കാസയും പിലാസയും ഉയർത്തുമ്പോൾ ഗോതമ്പ് അപ്പവും മുന്തിരിച്ചാറും നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവുമായി മാറുന്ന നിമിഷങ്ങളാണത്. അങ്ങനെ ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം സംഭവിക്കുന്ന നിമിഷമാണ് ഓരോ ബലിപീഠവും ഓരോ ബലിയിലും.
പരിപാവനമായ വിശുദ്ധ കുർബാന സ്ഥാപിതമായ ഇന്നേ ദിവസം വിശ്വാസപൂർവ്വം നമ്മുടെ നിയോഗങ്ങളെ കർത്താവ് നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഉറപ്പായിട്ട് അവിടുന്ന് അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. കാരണം അവിടുത്തെ അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ അവസാനിച്ചിട്ടുമില്ല. നമ്മുടെ എല്ലാവരുടെയും അനുഭവമാണത്. എൻ്റെ ഒരു കൊച്ചു ദൈവ അനുഭവം ഇവിടെ ഒരു സാക്ഷ്യമായിട്ട് രേഖപ്പെടുത്തുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ കഴിഞ്ഞ നാളുകളായിട്ട് ഞാൻ രണ്ട് നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു. ഈ രണ്ട് നിയോഗങ്ങളും ഞാൻ എന്നും ബലിയർപ്പിക്കുന്ന ബലിപീഠത്തിൻ്റെ വിരികൾക്ക് അടിയിൽ ഞാൻ എഴുതി വെച്ചു. ആരംഭത്തിൽ സൂചിപ്പിച്ച വചനം 1 പത്രോസ് 5:6, ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടുകൂടി നിൽക്കും, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. ഈ വചനത്തിൻ്റെ ശക്തിയാൽ ദൈവം ഇടപെട്ടു. ആദ്യത്തെ നിയോഗം എനിക്ക് ലഭിക്കുവാൻ ഒരു 1.5 വർഷം കാത്തിരിക്കേണ്ടതായിട്ട് വന്നു. രണ്ടാമത്തെ നിയോഗം ഒരു 3 മാസത്തിൻ്റെ സമയത്തിൽ എനിക്ക് സാധിച്ചു കിട്ടി. ഒന്ന് മാത്രം മതി പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ കരത്തിൻ കീഴിൽ നമ്മൾ താഴ്മയോടുകൂടി നിൽക്കുകയാണെങ്കിൽ, ക്ഷമയോടുകൂടി നിലകൊള്ളുകയാണെങ്കിൽ, പ്രത്യാശയോടുകൂടെ നിലകൊള്ളുകയാണെങ്കിൽ അവിടുന്ന് നമ്മുടെ ജീവിതത്തിൽ ഉറപ്പായിട്ടും ഇടപെടും, നമ്മളെ തക്ക സമയത്ത് ഉയർത്തും. എൻ്റെ വിശ്വാസം അതുതന്നെയാണ്. ദൈവം ഇടപെട്ട് അങ്ങനെ രണ്ട് നിയോഗങ്ങളും കർത്താവ് ആഗ്രഹിക്കുന്ന സമയത്ത് ലഭിച്ചു. ഞാൻ ഉറപ്പായിട്ടും വിശ്വസിക്കുകയാണ്, തക്ക സമയത്ത് തന്നെയാണ് ദൈവം കോഴിക്കോട് രൂപതയും അതിരൂപതയായിട്ട് ഉയർത്തിയത്. ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതമായ വിശുദ്ധ കുർബാന എന്ന കൂദാശ, കൂദാശകൾ കൂദാശയായ വിശുദ്ധ കുർബാനയെ, സ്നേഹത്തിൻ്റെ കൂദാശയെ ഒത്തിരി സ്നേഹിച്ച ഒരു ന്യൂജൻ വിശുദ്ധനായിട്ട് മാറുന്ന കാർലോ എക്വിറ്റിസ് എല്ലായ്പ്പോഴും പറയുമായിരുന്നു, വിശുദ്ധ കുർബാന സ്വർഗത്തിലേക്കുള്ള ഹൈവേയാണെന്ന്. ഞാൻ കൂട്ടിച്ചേർക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്, വിശുദ്ധ കുർബാന സ്വർഗത്തിലേക്കുള്ള ഹൈവേയാണ്, ഒപ്പം നിത്യജീവനിലേക്കുള്ള പാതയാണ് വിശുദ്ധ കുർബാന. കാരണം വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന എല്ലാവർക്കും ഈശോ നൽകുന്ന ഒരു വലിയ വാഗ്ദാനമാണ് നിത്യജീവൻ. യോഹന്നാൻ 6:51 മുതൽ 54 വരെയുള്ള വചനത്തിൽ നമ്മൾ വായിക്കുന്നു, സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ളപ്പം ഞാനാണ്, ആരെങ്കിലും ഈ അപ്പത്തിൽ നിന്നും ഭക്ഷിച്ചാൽ അവൻ എന്നേക്കും ജീവിക്കും. ലോകത്തിൻ്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എൻ്റെ ശരീരമാണ്. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. അവസാന ദിവസം ഞാൻ അവനെ ഉയർപ്പിക്കും. പ്രിയപ്പെട്ടവരെ, പുതിയ നിയമത്തിൽ വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള യേശുവിൻ്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള പ്രബോധനം നമുക്ക് ലഭിക്കുന്നത് യോഹന്നാൻ്റെ സുവിശേഷം 6-ാമത്തെ അധ്യായത്തിലാണ്. 6-ാമത്തെ അധ്യായത്തിൽ ആരംഭത്തിൽ ഈശോ അപ്പം വർദ്ധിപ്പിക്കുന്ന വചനഭാഗമാണ് നമ്മൾ വായിച്ചു കേൾക്കുക. ഈ അത്ഭുതം സുവിശേഷകനായിട്ടുള്ള യോഹന്നാൻ രേഖപ്പെടുത്തുവാനായിട്ടുള്ള കാരണം വിശുദ്ധ കുർബാന സമൃദ്ധിയുടെ കൂതാശയാണെന്ന് നമ്മളെ പഠിപ്പിക്കുവാൻ വേണ്ടിയാണ്.
തുടർന്ന് വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള ഈശോയുടെ പ്രബോധനം കാണുവാനായിട്ട് സാധിക്കും. താൻ ജീവൻ്റെ അപ്പമാണെന്നും തൻ്റെ അടുക്കൽ വരുന്നവർക്ക് വിശക്കുകയില്ലെന്നും ദാഹിക്കുകയില്ലെന്നും ഈശോ പ്രസ്താവിക്കുന്നു. സ്വർഗത്തിൽ നിന്നിറങ്ങിയ അപ്പം താനാണ് എന്നും ഈ അപ്പം ഭക്ഷിച്ചാൽ എന്നും ജീവിക്കുമെന്നും ലോകത്തിൻ്റെ ജീവന് വേണ്ടി നൽകുന്ന അപ്പം തൻ്റെ ശരീരമാണെന്നും തൻ്റെ ശരീരം ഭക്ഷിക്കുകയും രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ടാകുമെന്നും താൻ ആ വ്യക്തിയിൽ വസിക്കുമെന്നും അവസാന ദിവസം അവരെ ഉയർപ്പിക്കുമെന്ന് ഈശോ പഠിപ്പിക്കുന്നു. വിശുദ്ധ കുർബാനയുടെ മുൻ നിഴൽ, മുൻ ആസ്വാദനം പഴയ നിയമത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഉൽപ്പത്തി 3:1 മുതൽ 19 വരെ വചനത്തിൽ നമ്മൾ കാണുകയാണ്. ഏദൻ തോട്ടത്തിൽ വിലക്കപ്പെട്ട ഫലം കുർബാനയുടെ ഒരു മുൻ നിഴലായിട്ട് കാണുന്നു. വിലക്കപ്പെട്ട ഫലം ഭക്ഷിക്കുന്നതിലൂടെ ആദവും ഹവയും മരണത്തെ ലോകത്തിലേക്ക് കൊണ്ടുവന്നെങ്കിൽ, അതേസമയം കുർബാനയിൽ പങ്കെടുക്കുന്നവർ വിശുദ്ധ കുർബാന ഉൾക്കൊള്ളുന്നതിലൂടെ നിത്യജീവൻ ലഭിക്കുന്നു. ഉൽപ്പത്തി 14:18 നമ്മൾ കാണുകയാണ്, സാലേം രാജാവായിട്ടുള്ള മെൽക്കിസദേക്ക് അപ്പവും വീഞ്ഞും കൊണ്ടുവന്ന് അബ്രാഹമിനെ ആശീർവദിക്കുന്നതായിട്ട്. ഇവിടെ അർപ്പിക്കപ്പെടുന്ന അപ്പവും വീഞ്ഞും വിശുദ്ധ കുർബാനയുടെ ഒരു പ്രതീകമാണ്. ഇസ്രായേൽക്കാർ 40 വർഷത്തേക്ക് മന്ന ഭക്ഷിച്ചു. കാനാൻ ദേശത്തിൻ്റെ അതിർത്തിലെത്തുന്നവരെ മന്നയാണ് അവർ ഭക്ഷിച്ചത്. പുറപ്പാട് 16:35 പ്രതിപാദിക്കുന്ന ഈ മന്ന വീണ്ടും വിശുദ്ധ കുർബാനയുടെ ഒരു മുൻ നിഴലാണ്. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായത്തിൽ 1 മുതൽ 3 വരെ വചനത്തിൽ നമ്മൾ കാണുകയാണ്, എസെക്കിയേൽ പ്രവാചകൻ ഭക്ഷിച്ച മധുരമുള്ള ചുരുൾ കുർബാനയുടെ മറ്റൊരു അടയാളമായിട്ടാണ് കണക്കാക്കുന്നത്. എന്താണ് വിശുദ്ധ കുർബാന എന്നതിനുള്ള ഒരു ലളിതമായിട്ടുള്ള നിർവചനം ഇതാണ്. യേശുവിൻ്റെ ബലിയർപ്പണത്തിൻ്റെ ഓർമ്മയും പുനർ ആവിഷ്കരണമാണ് വിശുദ്ധ കുർബാന. കാൽവരിയിൽ അർപ്പിച്ച ബലിയുടെ ഓർമ്മയും ഇതിൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുന്ന അവിടുത്തെ കൽപ്പനയുടെ ഓർമ്മ പുതുക്കലും ഓരോ ബലിയിലും സംഭവിക്കുന്നു. യേശുവിൻ്റെ പീഡാസഹനം, മരണം, ഉത്ഥാനം, ഈ മൂന്ന് ദിവ്യമായിട്ടുള്ള രഹസ്യങ്ങളുടെ ആഘോഷമാണ് ഓരോ ബലിയിലും പുനരാവിഷ്കരിക്കുന്നത്. ഈ മൂന്ന് ദിവ്യമായിട്ടുള്ള രഹസ്യങ്ങൾക്ക് കൂടി പറയുന്ന ഒരു വാക്കാണ് പെസഹ മഹാരഹസ്യം. പഴയ പെസഹയുടെ പൂർത്തീകരണമാണ് പുതിയ പെസഹയായിട്ടുള്ള വിശുദ്ധ കുർബാന. പഴയ പെസഹ ഒരു പ്രതീകമായിരുന്നു, പുതിയ പെസഹ അതിൻ്റെ പൂർത്തീകരണമാണ്. പഴയ നിയമത്തിലെ ബലിയുടെ പൂർത്തീകരണമാണ് പുതിയ നിയമത്തിലെ ബലിയായിട്ടുള്ള വിശുദ്ധ കുർബാന. കാരണം അത് പഴയ നിയമത്തിലെ എല്ലാ ബലികളെയും പൂർത്തിയാക്കുകയും അവയ്ക്ക് അതീതമായി നിലനിൽക്കുകയും ചെയ്യുന്നു.
അതിനാൽ തന്നെയാണ് കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം 1324-ാമത്തെ ഖണ്ഡികയിൽ ഇപ്രകാരം നമ്മളെ പറഞ്ഞു പഠിപ്പിക്കുന്നത്. വിശുദ്ധ കുർബാനയെക്കുറിച്ച് നിർവചിക്കുകയാണ് അവിടെ ഇങ്ങനെ: വിശുദ്ധ കുർബാന ക്രൈസ്തവ ജീവിതത്തിൻ്റെ ആകെ ഉറവിടവും അത്യുച്ച സ്ഥാനവുമാണ്. മറ്റു കൂദാശകളും സഭപരമായിട്ടുള്ള എല്ലാ ശുശ്രൂഷകളും പ്രേക്ഷിത ദൗത്യ പ്രവൃത്തികളും കുർബാനയോട് ബന്ധപ്പെട്ടിരിക്കുന്നു, അതിലേക്ക് തിരിഞ്ഞിരിക്കുകയും ചെയ്യുന്നു. ഈ പരിപാവനമായ കൂദാശ അനുഷ്ഠിക്കുവാനാണ് അവിടുന്ന് പൗരോഹിത്യമെന്ന കൂദാശയും ഈ പുണ്യ രാത്രിയിൽ സ്ഥാപിച്ചത്. ഹെബ്രായർക്ക് എഴുതിയ ലേഖനം 7-ാം അധ്യായം 20 മുതൽ 28 വരെ വചനത്തിൽ നമ്മൾ കാണുന്നു. പഴയ നിയമത്തിലെ പ്രധാന പുരോഹിതനായ അഹറോനെ പോലെയും പുതിയ നിയമത്തിലെ പ്രധാന പുരോഹിതനായ ക്രിസ്തുവിനെ പോലെ ദൈവത്താൽ പ്രത്യേകം വിളിക്കപ്പെട്ടവനാണ് ഓരോ പുരോഹിതനെന്നും. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ പ്രാർത്ഥനയിലൂടെ നമ്മെ നിരന്തരം അനുഗമിക്കുന്ന ഒരു പുരോഹിതൻ്റെ സാന്നിധ്യം കാണുവാൻ സാധിക്കും. നമ്മൾ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നത് മുതൽ നമ്മുടെ ജനനം, നമ്മുടെ മാമോദിസ, വിവാഹം, മരണം തുടർന്നും ഒരു പുരോഹിതൻ പ്രാർത്ഥനകളിലൂടെ നമ്മളെ അനുഗമിക്കുന്നുണ്ട്. പക്ഷേ പലപ്പോഴും ഇവയെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ അവൻ്റെ വീഴ്ചകളിൽ, അവൻ്റെ ബലഹീനതകൾ മാത്രമാണ് നമ്മൾ ആഘോഷിക്കാറുള്ളത്. ഓർക്കാം, ഓരോ പുരോഹിതനും ഓരോ ഭവനത്തിൽ നിന്നുമാണ് വരുന്നത്. അവൻ സ്വർഗത്തിൽ നിന്നും പൊട്ടി വീഴുന്നതല്ല. അതിനാൽ തന്നെ അവൻ അവൻ്റെതായിട്ടുള്ള കുറവുകളും ബലഹീനതകളും ഉണ്ടാകും. അവനെ ഒന്ന് ചേർത്ത് പിടിച്ചാൽ, നമ്മുടെ പ്രാർത്ഥനയിലൂടെ അവനൊന്ന് ബലപ്പെടുത്തിയാൽ മറ്റൊരു ക്രിസ്തുവായി അവൻ രൂപാന്തരപ്പെടും പ്രിയപ്പെട്ടവരെ. കാരണം നിത്യപുരോഹിതനായ ക്രിസ്തുവിനെ അനുകരിക്കുവാനാണ് ഓരോ പുരോഹിതനും വിളിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബലിയും ബലിവസ്തുമായി മാറേണ്ടവനാണ് പുരോഹിതൻ. നമുക്ക് എല്ലാ പുരോഹിതരെയും പ്രത്യേകമായിട്ട് ഇന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഒപ്പം ഈ ബലിയിൽ നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ആവശ്യങ്ങൾ നമ്മളോട് പ്രാർത്ഥിക്കുവാനായിട്ട് ആവശ്യപ്പെട്ടവരുടെ നിയോഗങ്ങളും ഓർക്കാം. ഓരോ ബലിയും നമുക്ക് നൽകുന്നത് ഒരു ദൗത്യമാണ്. ഈശോയെ പോലെ സ്വയം മുറിച്ചു നൽകുവാൻ, മറ്റൊരു ബലിയായി മാറുവാൻ. പലപ്പോഴും മറ്റുള്ളവരെ മുറിപ്പെടുത്തുവാനായിട്ട്, മുറിക്കുവാനായിട്ട് നമുക്ക് വലിയ ഇഷ്ടമാണ്. എന്നാൽ സ്വയം മുറിച്ചു നൽകുവാനായിട്ട് നമ്മൾ തയ്യാറാകാറില്ല. ഓർക്കുക, നമ്മുടെ ബലി പൂർണ്ണമാവുക സ്വയം മുറിച്ചു നൽകുമ്പോൾ മാത്രമാണ്. നമ്മൾ മറ്റൊരു ബലിയായി മാറുമ്പോൾ മാത്രമാണ് നമ്മുടെ ബലിയർപ്പണമൊക്കെ പൂർണ്ണമായിട്ട് മാറുക. ഭാര്യ ഭർത്താവിന് വേണ്ടി മുറിച്ചു നൽകുമ്പോൾ, അതുപോലെ തന്നെ ഭർത്താവ് ഭാര്യയ്ക്ക് വേണ്ടി മുറിച്ചു നൽകുമ്പോൾ, മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി, മക്കൾ മാതാപിതാക്കൾക്ക് വേണ്ടിയും, നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ ഇടവകയിൽ സ്വയം മുറിക്കപ്പെടുവാനായിട്ട് നമ്മൾ തയ്യാറാകണം. അപ്പോൾ നമ്മളും മറ്റൊരു ക്രിസ്തുവായി രൂപാന്തരപ്പെടും. Alter Christus. ഈ പെസഹ നമ്മളെ അതിനായിട്ട് സഹായിക്കട്ടെ.